വളാഞ്ചേരി നന്മ ലഹരി വിരുദ്ധ സമിതി കോളേജുകളിലെ നാഷണൽ സർവീസ് സ്കീം യൂണിറ്റുകളുമായി സഹകരിച്ച് ലഹരി വിരുദ്ധ സന്ദേശ യാത്ര സംഘടിപ്പിച്ചു. വളാഞ്ചേരി MES KVM കോളേജിൽ നിന്നും ആരംഭിച്ച പരിപാടി മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷാഹിന ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
ജീവിത നന്മയെ കുടിയിരുത്താം, ഉന്മാദ ലഹരിയെ പടികടത്താമെന്ന സന്ദേശമുയർത്തിയാണ് നന്മ ലഹരി വിരുദ്ധ സമിതി വിവിധ വിദ്യാലയങ്ങളിൽ നാഷണൽ സർവീസ് സ്കീം യൂണിറ്റുകളുമായി സഹകരിച്ച് ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചത്. വളാഞ്ചേരി MES KVM കോളേജിൽ നടന്ന ബോധവൽക്കരണ പരിപാടിയുടെ ഉദ്ഘാടനം വളാഞ്ചേരി മുനിസിപ്പാലിറ്റി ചെയർപേഴ്സൺ ഷാഹിന നിർവഹിച്ചു.
വളാഞ്ചേരിയിലെ ഓരോ ലഹരി വിരുദ്ധ പ്രസ്ഥാനത്തിന് ഏറ്റവും മുന്നിൽ വളാഞ്ചേരി മുനിസിപ്പാലിറ്റി ഉണ്ടാകുമെന്ന് ഞാൻ നിങ്ങളെ ഈ സന്ദർഭത്തിൽ അറിയിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ ഒക്കെ കുട്ടികൾ എന്ന് പറയുന്നത് വളർന്നു വരുന്ന തലമുറ ഓരോ ബോധവൽക്കരണങ്ങൾ കേട്ടുകൊണ്ട് ജീവിക്കും. നമ്മൾ ഓരോ ദിനങ്ങളും ഓരോ ദിനാചരണങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ജലദിനമായാലും വനിതാ ദിനമായാലും ഇങ്ങനെ ഓരോ ദിനങ്ങളും ആചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ വനിതാ ദിനം ആചരിച്ചു. ആ വനിതാ ദിനത്തോടനുബന്ധിച്ച് ഓരോ ദിവസങ്ങളിലും നമ്മൾ എന്ത് കേൾക്കാൻ ആഗ്രഹിക്കുന്നില്ല, അതുകൊണ്ട് തന്നെ അത് തന്നെ കേട്ടുകൊണ്ട് ഓരോ ദിവസം പേപ്പറുകൾ നോക്കുമ്പോഴും ചാനലുകൾ തുറക്കുമ്പോഴും നമ്മൾ സ്ത്രീകൾക്കെതിരെയുള്ള പീഡനങ്ങൾ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു.
ഡോക്ടർ NM Mujeeb Rahman ചടങ്ങിൽ അധ്യക്ഷനായി. MES KVM college principal doctor T Muhammad Ali, VPM Salih, KP Zubair, KP Kunhippa, Rabiya Muhammad Kutty, Sajid master, KP Muhammad Ashraf, PV Iqbal master, Shafi Karuvattil എന്നിവർ യോഗത്തിൽ സംബന്ധിച്ചു. വളാഞ്ചേരിയുടെ പരിസര പ്രദേശങ്ങളിലെ MAJLIS, MARKAZ, SAFA എന്നീ കോളേജുകളിലാണ് ലഹരി വിരുദ്ധ സന്ദേശ റാലി നടത്തിയത്. സന്ദേശയാത്രയുടെ ഭാഗമായി ജബ്ബാർ പെരിന്തൽമണ്ണ അവതരിപ്പിച്ച സോളോ ഡ്രാമ ഭ്രാന്തും അരങ്ങേറി.
എടീ, രണ്ടെണ്ണത്തിന് പെറ്റതുകൊണ്ടായില്ലടി. എടീ, രണ്ടെണ്ണത്തിനെ പെറ്റതുകൊണ്ടായില്ലടി. പെറ്റകളുടെ തന്ത ആരാന്ന് പറഞ്ഞു കൊടുക്കടി. ആരാടി പെറ്റകളുടെ തന്ത? ആരാന്റെ മക്കളെ ഞാനെന്ത് പോറ്റണം? ആരാടി പെറ്റകളുടെ തന്ത? അന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, അന്നെ കരിവാളിച്ച മോന്തയും കാട്ടി എന്റെ കൂടെ കടക്കരുതെന്ന്.